അവൻ ഇപ്പൊ വിളിച്ചതന്നെ, വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു.
മുഖം കാണണല്ലേ?
അതോ ഈ സൈഡിക്കാണ്ടല്ലേ?
ഈ സൈഡേ പുറവും മേപ്പോട്ട് പിടിച്ചെടുത്തോ എടുത്തോട്ടെ. കൊലയൊക്കെ കാണണ്ടായോ? ഏ, നിന്നെയും കൂടെ വീഡിയോ കാണണ്ട. നീ അങ്ങോട്ട് കേറ്. നീ വാ,
ആ, തുടങ്ങി.
എന്തുണ്ട്?
സ്റ്റാർട്ടേ.
മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാനുള്ളത് നമ്മുടെ Elanjoor vlogിൻ്റെ അഭ്യുദയകാംക്ഷിയും സുഹൃത്തുമായ മംഗലത്ത് സന്തോഷിൻ്റെ വാഴത്തോട്ടത്തിലാണ്. അദ്ദേഹം പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് നല്ല രീതിയിൽ കൃഷികളുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് അദ്ദേഹം നേന്ത്രവാഴ, പൂവൻ വാഴ, അതുപോലെ ചെങ്കദളി അഥവാ ചുവന്ന വാഴയെ കൃഷി ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ചെങ്കദളി വാഴയുടെ വിശേഷങ്ങളും അദ്ദേഹം എന്തൊക്കെയാണ് ആ ചെങ്കദളി വാഴയ്ക്ക് വളമായിട്ട് ചെയ്യുന്നതെന്നും ഈ വാഴ കുലകൾ എവിടെയാണ് വിറ്റഴിക്കുന്നതെന്നും ഒക്കെ നമുക്ക് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഹലോ മംഗലത്ത് സന്തോഷ്, നമസ്കാരം.
നമസ്കാരം.
ഞാൻ താങ്കളെ നിരന്തരമായിട്ട് ഒന്ന് ബന്ധപ്പെടുന്നുണ്ട്. കാരണം എനിക്ക് താങ്കളോട് വളരെയധികം ഇഷ്ടവും സ്നേഹവും തോന്നുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ, താങ്കൾ ഈ പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞതിന് ശേഷം നാട്ടിലെത്തി വെറുതെ ഇരിക്കുന്നില്ല. കാരണം പരമ്പരാഗതമായി കേരളീയരുടെ കൃഷി രീതികളായ ഈ വാഴക്കൃഷി, അതുപോലെ കപ്പ, ഇതെല്ലാം താങ്കൾ നടന്നുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് താങ്കളുടെ ചില വിവരങ്ങൾ, വിലപ്പെട്ട അറിവുകൾ എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ശ്രീ മംഗലത്ത് സന്തോഷ്, താങ്കൾ എത്ര നാൾ വിദേശത്ത് ജോലി ചെയ്തായിരുന്നു?
ഞാനൊരു 25 വർഷം വിദേശത്ത് ജോലി ചെയ്തു. 25 വർഷത്തെ വിദേശത്തെ ജോലി മതിയാക്കി നാട്ടിലെത്തി.
അപ്പോൾ ഈ പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞതിന് ശേഷം നാട്ടിലെത്തി ഇത്തരത്തിലെ ഈ വാഴ കൃഷി ഒക്കെ തിരഞ്ഞെടുക്കാനും കൃഷിയോട് സ്നേഹം തോന്നാനും ഉണ്ടായ ആ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
കൃഷിയോട് പൊതുവേ നമുക്കൊരു സ്നേഹമുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫാദർ വല്യപ്പൻ്റെ കാലം മുതൽ കൃഷി ചെയ്യുന്ന ഒരു കുടുംബമായതുകൊണ്ട്, പിന്നെ ഞാൻ വന്ന് ഈ നമ്മുടെ വസ്തുവകകളെല്ലാം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. കാട് പിടിച്ച അവ എല്ലാം JCB ഒക്കെ ഇറക്കി കിളച്ച് കഴിഞ്ഞപ്പം ഞാൻ ചിന്തിച്ചപ്പം വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ചീനി ഇട്ട് കഴിഞ്ഞാൽ പന്നി കൊണ്ടുപോകും. അങ്ങനെ വാഴക്കൃഷി തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാഴക്കൃഷി കുറച്ച് വാഴകൾ, ഏത്തവാഴ, പൂവൻ വാഴ, ചുവന്ന വാഴ, അങ്ങനെ മൂന്നിനമായിട്ട് കുറച്ച് വാഴകൾ വെച്ച് അതിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ പിന്നെ ചുവന്ന വാഴ, അപ്പോൾ ചുവന്ന വാഴ ആണ് ഇപ്പം നല്ല രീതിയിൽ കരുത്താർജിച്ചൊക്കെ നിൽക്കുന്നത്. അപ്പോൾ താങ്കൾ ഈ വിത്തുകൾ ആദ്യം നമുക്ക് വിത്തിലേക്ക് കിട്ടും. വിത്ത് എവിടെ നിന്നാണ് താങ്കൾ ഈ ചുവന്ന, ഇപ്പോൾ നല്ല വാഴയാണ് ഇവിടെ നിൽക്കുന്നത്, ഇത് വിത്ത് എവിടെ നിന്നാണ് താങ്കൾ വാങ്ങിച്ചത്, വാഴ വിത്ത്?
വിത്ത് ഞാൻ രാജൻ സാറിൻ്റെ കടയിൽ നിന്നാണ് മേടിച്ചത്. രാജൻ കടയിൽ നിന്ന് ഏത്തവാഴ.
അപ്പോൾ ഈ വിത്ത് താങ്കൾ ഇതെങ്ങനെയാണ് ഈ വിത്ത് എന്തൊക്കെ ചെയ്താണ് വിത്തുകൾ നട്ടത്? കാരണം ഞാൻ ചോദിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ താങ്കൾ നട്ട വാഴയ്ക്കൊന്നും തന്നെ കേടൊന്നുമില്ല, ആ വാഴകളെല്ലാം കരുത്താറിച്ച് ആ കൊലയൊക്കെ ആയിട്ടുണ്ട്.
ആ ഇത് വിത്തിൻ്റെ കൂടെ തന്നെ അവരൊരു കെമിക്കൽ തരും.
ആ
ആ കെമിക്കൽ നമ്മൾ വെള്ളത്തിൽ കലക്കി ആ വിത്ത് മുക്കി വെച്ച് ഒരു ദിവസം 10 മിനിറ്റ് വെച്ച് ഓരോ വിത്തും മുക്കി വെച്ച് അതുണങ്ങി ശേഷമാണ് നമ്മൾ നടുന്നത്.
ആ
നടുമ്പം തടമെടുത്ത് നമ്മൾ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് ഇത് മൂന്നും കൂടെ അടിവളം അടിസ്ഥാന വളമായിട്ട് കൊടുത്താണ് നമ്മളിത് നടുന്നത്. അത് നട്ട് ഒരു ഇലയൊക്കെ വന്ന് മേളിൽ കയറി കഴിയുമ്പോൾ വീണ്ടും അടുത്ത വളം എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് വീണ്ടും കുറേ അങ്ങനെ ഇടും. അങ്ങനെ ലാസ്റ്റ് വന്ന് കുറച്ച് ഫാക്ടംബോസും പൊട്ടാഷും ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഈ കൊലയ്ക്കുന്ന സമയത്ത് ലാസ്റ്റ് വളമായിട്ട് കുറച്ച് ഫാക്ടംഫോസ് പൊട്ടാഷ് ഇട്ടു.
അപ്പോൾ ഈ ചുവന്ന വാഴ എന്ന് പറയുമ്പോൾ ചെങ്കദളി, ഇത് പിന്നെ മറ്റു വാഴകളെ അപേക്ഷിച്ച് മെച്ചമായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ചെങ്കദളി വാഴയ്ക്ക്? അതായത് വില, കുലയ്ക്കാനുള്ള പിന്നെ സമയം, അതുപോലെ തന്നെ കുലയുടെ തൂക്കം, അങ്ങനെ വല്ലതും താങ്കൾക്ക് മെച്ചപ്പെട്ട ഒരു?
ഇല്ല, എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നത് ഒരു വർഷം വേണം ചുവന്ന വാഴ കൊലയ്ക്കാൻ. പക്ഷേ പൂവൻ വാഴയോടൊപ്പം തന്നെ ചുവന്ന വാഴയും കൊലച്ചു. എൻ്റെ ചുവന്ന വാഴയും കൊലച്ചു. പക്ഷേ നഷ്ടമാണോ ലാഭമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചുവന്ന വാഴയുടെ കൃഷി അധികം അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്യുക. അപ്പം നമ്മൾ നഷ്ടം വരാൻ ചാൻസ് ഇല്ല. നമ്മൾ ഇത് കേടൊന്നുമില്ല ഇതുവരെ. വിത്തുകളും കുറച്ചുണ്ട്. ഞാൻ വിത്തുകളൊന്നും പിരിച്ചു മാറ്റിയില്ല, കാരണം ചവിട്ടി ഒടിച്ചു വിടുകയായിരുന്നു. 2 വിത്ത് അവിടെ നിർത്തിക്കൊണ്ട് ബാക്കി ഇങ്ങനെ ഇനിയിപ്പം വളരാൻ സമ്മതിക്കും. കാരണം കൊല വെട്ടിക്കഴിഞ്ഞാൽ വിത്ത് പിരിച്ച് നടണം. അതുകൊണ്ട് ബാക്കി വിത്തുകളെല്ലാം ഞാൻ അവിടെ തന്നെ നിർത്തിയിരിക്കുക.
അപ്പോൾ ഈ വാഴയുടെ ചുവട്ടിൽ തന്നെ താങ്കളിപ്പോൾ
നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, 2 വിത്ത് ശക്തി പ്രാപിച്ചും ബാക്കി ചെറുതായിട്ട് നിൽക്കുന്നതിന് കാര്യം ഇത് മറ്റ് വിത്തുകൾ വളരാതിരിക്കാൻ ഞാൻ ചവിട്ടി ഒടിച്ചിരുന്നു.
അത് ശരി. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു സംശയം ചോദിച്ചതുകൊണ്ട്, ഇത് ഇതിൻ്റെ ചുവട് ഈ മാണം അല്പം മുകളിലോട്ട് വന്നിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ താങ്കൾ ഇപ്പം താങ്കൾ ഇന്ന് ഈ കളകളൊക്കെ നീക്കം ചെയ്യുന്ന ജോലിയാണല്ലോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കളകളൊക്കെ താങ്കൾ ഇപ്പോൾ എന്താ ചെയ്യുക? ഇതിൻ്റെ ചുവട്ടിലിട്ട് മണ്ണിടുവാണോ അതോ മറ്റെവിടെയെങ്കിലും നീക്കി കൂട്ടുവാണോ?
ഇല്ല ഇല്ല, കളകൾ ഇതിൻ്റെ ചവിട്ടി അടുപ്പിക്കത്തില്ല. കാരണം ഈ ഒച്ച അങ്ങനെ ചവിട്ടി കൂടെ കയറുന്ന പല ശല്യങ്ങളുണ്ട്. ചെല്ലി അങ്ങനെ കളകൾ അടുപ്പിക്കാതെ കളകൾ അതിൻ്റെ മൂട്ടി അടുപ്പിക്കുന്നില്ല ഞാൻ.
അത് ശരി. അപ്പോൾ ഈ പാഴ്കളകളൊക്കെ ദൂരോട്ട് മാറ്റിയിടുക, മാറ്റിയിട്ട് അത് ചീഞ്ഞ് ജീർണിക്കാൻ അനുവദിക്കുമല്ലയോ?
ദൂരോട്ട് മാറ്റി ഉണങ്ങുമ്പം കത്തിച്ച് കളയുക. ആ
ആ, അത് ശരി. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് മാത്രമേ ഇടത്തുള്ളൂ.
മണ്ണ് മാത്രമേ എടുത്തുള്ളൂ.
അപ്പോൾ ഇതിന് ഈ താങ്കൾ ഈ
ഈ ചെല്ലി മാത്രമല്ല, ഈ ഒച്ചെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ഒച്ചുണ്ട്.
ആ അപ്പോൾ ഒച്ച് ഈ മണ്ണിനോട് ചേർന്ന ഭാഗത്തു നിന്ന് ആ ഇത് തുരന്ന് കയറുന്നത്.
ആ,
ആ പല ഒച്ചുകളെ ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഓ അത് ശരി.
ദാണ്ട് ഇത്
ആ
ഇങ്ങനെ വരാതെ ഇവിടെ ഇതൊക്കെ കണ്ടോ, ഇതൊരു കേടാണ്. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാനത് കുത്തിക്കളയും. അത് പലയിടത്തുമുണ്ട്.
അപ്പോൾ ഈ താങ്കൾ ഈ തുണി ഇങ്ങനെ കെട്ടി വച്ചിരിക്കുന്നത് ഈ ഒച്ചിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതുണ്ടോ? ഇത് പന്നിയെ ഓടിക്കാൻ വേണ്ടി വെച്ചതാണ്. അല്ലല്ല, പന്നിയെ.
പന്നിയുടെ ശല്യമുണ്ട്. ഓ, അപ്പോൾ പന്നിയെ ഫലപ്രദമായി നേരിടാൻ ഇങ്ങനെ ഈ വാഴയ്ക്കോ അല്ലെങ്കിൽ ആ
ഇതവിടെ ഒരു പന്നി ശല്യം. ഫലപ്രദമൊന്നുമല്ല. പിന്നെ നമ്മുടെ ഒരു ചെറിയ ബുദ്ധിയിൽ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് അവിടെ കുപ്പിയിൽ അത് ഫിനോയിൽ ഒഴിച്ചു വെക്കുന്നു. അങ്ങനെ ആ സ്മെല്ല് കൊണ്ട് പോകുന്ന ആൾക്കാർ പറയുന്നു. അങ്ങനെയൊക്കെ അത് കേൾക്കുമ്പോൾ ഞാൻ ഓരോന്ന് ചെയ്യുന്നു.
ഓ, അത് ശരി, അത് ശരി.
പന്നി ഭയങ്കര ശല്യമാണ്.
പന്നിയുടെ ശല്യമുണ്ട്. അപ്പോൾ കർഷകർ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ ഒരു വിഷമം എന്ന് വെച്ചാൽ ഈ ക്ഷുദ്രജീവികളെ, പ്രത്യേകിച്ചും ഈ പന്നികളുടെയൊക്കെ ശല്യങ്ങളല്ലയോ?
ആ തീർച്ചയായിട്ടും. ഇപ്പം കൃഷിയേ ഇല്ലല്ലോ.
കൃഷി.
കൃഷി ഇല്ലാത്തതിന് കാര്യം പന്നിയാണ്. നമ്മൾ ഇവിടെ എങ്ങും കൃഷി ചെയ്യാൻ പറ്റത്തില്ല.
അത് ശരി,
ഇത് പിന്നെ വാഴ നമ്മുടെ ഭാഗ്യത്തിന് വാഴയെ എടുക്കുന്നുണ്ട്. നേന്ത്രവാഴകൾ പന്നി കിളച്ച് മറിക്കുന്നുണ്ട്. ഇവിടെ ഇതുവരെ വാഴയ്ക്ക് ഇതുവരെ ശല്യമില്ല.
അത് ശരി.
ആ
അപ്പോൾ ഇത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഏനാത്ത് ഇളങ്ങോലമാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പന്നിയുടെ
ഞങ്ങൾ 19 മൂട് ചീനി നട്ടിരുന്നു. അതുകൊണ്ട് ഈ നിങ്ങൾക്ക് കാണാം ഇവിടെ എല്ലാം അത് മൊത്തം വിളയുന്നതിന് മുമ്പേ പന്നി കിളച്ച് മറിച്ച് എടുത്ത് കളഞ്ഞു.
ചീനി.
അതുകൊണ്ട് ചീനിയും ചേമ്പുണ്ടായിരുന്നു. ചേമ്പ് എല്ലാം എടുത്ത് പോയി.
അത് ശരി,
വാഴ മാത്രം തൊട്ടിട്ടില്ല.
അത് ശരി. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അത് അവിടെ നിൽക്കട്ടെ. അപ്പം നമുക്ക് ഈ കദളിവാഴ നട്ട് വളർത്തി നല്ല രീതിയിൽ കർഷകർക്ക് ആദായം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിൽ താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായും.
അത് ശരി.
പക്ഷേ കാലാവസ്ഥ അനുകൂലമായിരിക്കണം.
അപ്പോൾ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലം എന്ന് പറയുന്നുണ്ടെങ്കിൽ മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യണമെന്ന്
മഴയെ ആശ്രയിച്ച് തന്നെയാണ് ഈ കദളി വാഴ. അതായത് വലിയ ചൂടായി കഴിഞ്ഞാൽ വാഴ പഴുത്തു പോകും, കൊലയ്ക്കത്തില്ല.
പഴുത്തു പോകും. അപ്പം മറ്റു വാഴകളെ അപേക്ഷിച്ച് ഈ പിന്നെ ചൂട് താങ്ങാനുള്ള കഴിവ് കദളി വാഴയ്ക്ക് കുറവാണ്.
ആ കുറവാണ്. ആ ആ ഈ ഈ ഈ ഈ പ്രാവശ്യം വാഴയ്ക്ക് നല്ല മഴ കിട്ടിയത് കൊണ്ടാണ് വാഴ കറക്റ്റ് സമയത്ത് കൊലച്ചത്.
ഓ, അത് ശരി, അത് ശരി. അപ്പം അത് ശരി,
അതായത് 7-ാമത്തെ മാസത്തിൽ കൊലച്ചു.
7 മാസം മതി. അതായത് നട്ട് 7-ാമത്തെ മാസം ഈ ചെങ്കദളി വാഴ കൊലയ്ക്കും.
ആ
അത് ശരി, അത് ശരി. അപ്പോൾ ഇത് ഈ താങ്കൾ ഇതിൻ്റെ കന്ന് ഇപ്പം തന്നെ ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ ധാരാളം കന്നുകൾ നിൽപ്പുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ 2, 4, 6, 8 കന്നുണ്ട്. അപ്പോൾ ഇത് താങ്കൾ ഇത് കൊല വെട്ടിക്കഴിഞ്ഞ് ഇത് കന്ന് കൊടുക്കാൻ, വിലയ്ക്ക് വിൽക്കാനുള്ള എന്തെങ്കിലും ഉദ്ദേശങ്ങളോ
കൊല വെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ അതായത് കുറച്ച് ഒരു 3-4 വാഴയും കൂടെ നട്ടതിന് ബാക്കിയുള്ളത് കൊടുക്കും.
കൊടുക്കൂല്ലയോ? അപ്പോൾ ഒരു കന്നിന് എന്തോ വില വെച്ച് കിട്ടും നമ്മുടെ ഇവിടെ കൊടുത്താൽ?
ആ നമ്മളിവിടെ 20 രൂപ വെച്ചാണ് ഇവരൊക്കെ കൊടുക്കുന്നത്.
നഴ്സറിയിൽ കൊടുക്കും.
നമ്മൾ 20 രൂപ വെച്ച് കൊടുക്കും.
അത് ശരി,
പൂവൻ വാഴ, ഏത്തവാഴ എല്ലാം.
അത് ശരി. അപ്പം നമുക്ക് ഈ വാഴ കൊല വയ്ക്കാം, അതുപോലെ തന്നെ ഇതിൻ്റെ കന്നും വയ്ക്കാം. അപ്പം മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൻ്റെ കൂമ്പ് നമുക്ക് പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
കൂമ്പ് തോരൻ നമ്മൾ വെച്ചില്ല. കാരണം ചുവന്ന വാഴയുടെ കൂമ്പ് ഞങ്ങൾക്ക് ഏത്തവാഴയുടെ കൂമ്പ് ഒരുപാടുണ്ടായിരുന്നതിൻ്റെ പേരിൽ ചുവന്ന വാഴയുടെ കൂമ്പ് ഞങ്ങൾ ഇതുവരെ എടുത്തില്ല.
ആ,
അതുകൊണ്ട് ഇവിടെ ഒരെണ്ണം ഒടിച്ചിട്ടേക്കുന്നത്.
ഒടിച്ച് ഇട്ടേക്കുവാണ്. ആ, അപ്പോൾ ഇത് കറ കൂടുതൽ വല്ലതും ഉള്ളോ?
ഞങ്ങൾ
അങ്ങനെ വല്ലതും ഉണ്ടോ?
കറ കൂടുതലായിട്ട് കാണുന്നില്ല. പക്ഷെ കയ്പുണ്ടെന്നൊക്കെ ഇങ്ങനെ ആരോ പറയുന്നു.
ആ ആ, അപ്പം അത് ശരി, അത് ശരി.
എനിക്കത്ര അറിയത്തില്ല.
അപ്പോൾ തീർച്ചയായിട്ടും പ്രവാസ ജീവിതത്തിന് ശേഷം കൃഷിയിലേക്ക് മുതൽ മുടക്കാനും കൃഷിക്ക് വേണ്ടി അധ്വാനിക്കാനും കൃഷിയിലേക്ക് വരാനും ഒക്കെ താങ്കൾക്ക് പ്രചോദനമായത്? അതിൻ്റെ ഒരു കാര്യം കൂടെ പറയാം, എന്താണ്? ആ
ഞാൻ പ്രവാസം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഏകദേശം ഒരു വർഷത്തോളം ഒന്നും ചെയ്യാതില്ല, വീട്ടിൽ ഇരിക്കുകയായിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ ഏനാത്ത് Elanjoor vlog Rajan സാറുമായിട്ട്, രാജൻ സാറിനൊരു കടയുണ്ടായിരുന്നു. ആ കടയിൽ പോയിരുന്ന് ആ പുള്ളി ഈ കൃഷികളെക്കുറിച്ച് എന്നെ കൂടെ കൂടുതൽ പറയുകയും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും കൃഷി ചെയ്യുക എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ Elanjoor ബ്ലോഗാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നതും. അതും പ്രകാരമാണ് ഞാൻ ആക്ച്വലി കൃഷിയിലേക്ക് ഇറങ്ങിയതും. കൃഷി എന്ന് പറഞ്ഞാൽ വാഴ മാത്രമേ ഉള്ളൂ, വാഴയിലേക്ക് ഇറങ്ങിയതും.
അപ്പോൾ തീർച്ചയായിട്ടും Elanjoor വ്ലോഗിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൃഷി ചെയ്യാൻ, പ്രത്യേകിച്ചും വാഴ കൃഷി ചെയ്യാൻ താങ്കൾക്ക് പ്രേരണയായതിൽ Elanjoor വ്ലോഗിന് വളരെയധികം സന്തോഷമുണ്ട്.
അങ്ങനെയാണ്.
അപ്പോഴും പ്രിയപ്പെട്ടവരെ, ഈ പ്രിയപ്പെട്ട സന്തോഷ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഏവർക്കും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് കൃഷിക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും കൃഷി ഒരു സംതൃപ്തിയാണ്. അതുപോലെ തന്നെ താങ്കൾ ഏത് സമയത്താണ് ഈ കൃഷിയിടത്തിൽ ഇറങ്ങുന്നത്?
ഞാൻ രാവിലെ ഒരു 7 മണിയാകുമ്പോഴത്തേന് കൃഷിയിടത്തിൽ ഇറങ്ങും.
ആ
ഒരു മിനിമം 2 മണിക്കൂർ ഞാൻ കൃഷിയിടത്തിൽ പോച്ച നോക്കാം. എൻ്റെ കൃഷിയിടത്തിലൊരു പോച്ച പോലും ഇല്ല. പോച്ച കാടൊക്കെ തെളിച്ച്, പിന്നെ ചെത്താനുണ്ടെങ്കിൽ ചെത്തി, വളമിടാണ്ട് വളമിട്ട്, വാഴക്കച്ചി കട്ടിക്കാണ്ട് കട്ടിച്ച്, അങ്ങനെയൊക്കെ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ മാക്സിമം 3 മണിക്കൂറൊക്കെ ഞാൻ രാവിലെ ജോലി ചെയ്യും.
ആ
പിന്നെ വൈകുന്നേരങ്ങളിൽ ചില ദിവസങ്ങളിൽ വൈകുന്നേരവും ഇറങ്ങാറുണ്ട്. എൻ്റെ വൈഫും എൻ്റെ കൂടെ സഹായത്തിനൊക്കെ വരും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യും.
അപ്പോഴതാണ് പ്രിയമുള്ളവരെ, അപ്പോൾ അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ 9 മണി വരെ തൻ്റെ കൃഷിയിടത്തിൽ ജോലി ചെയ്യും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശാരീരികമായ നല്ലൊരു വ്യായാമവും ഒരു ഉന്മേഷവും കിട്ടുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം കൃഷിയിലൂടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. ഒപ്പം വിനോദവും വിജ്ഞാനവും ഒപ്പം വരുമാനവും ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രീ പ്രകാശിന് കഴിയുന്നുണ്ട്. അപ്പം അദ്ദേഹത്തെ മാതൃകയാക്കിക്കൊണ്ട് പ്രവാസ ജീവിതം മതിയാക്കി വന്നവർക്ക് പ്രവർത്തിക്കാവുന്നതാണ്. ആരോഗ്യവും ഒപ്പം വരുമാനവും ഒപ്പം വിജ്ഞാനവും ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ ഇതുമൂലം സാധിക്കും. എല്ലാവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ, അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.